മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ആദിലയും അനുമോളും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ആദിലയ്ക്ക് എങ്ങനെയെങ്കിലും അനുമോളുമായിട്ടുള്ള പ്രശ്നം അവസാനിപ്പിക്കണം, കോംപ്രമൈസ് ചെയ്യണമെന്നൊരു താല്പര്യമുണ്ട്. ആ സമയത്ത് അനുമോളോട് പോയി ചോദിക്കുന്നുണ്ട്, അനുമോൾ എന്താ കരയാണോ എന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഏയ് ഞാൻ കരയൊന്നുമില്ല, ഞാൻ സ്ട്രോങ് ആണെന്ന് പറയുന്നുണ്ട്. ആ അല്ലെങ്കിലും വൈൽഡ് കാർഡ് വന്നതുകൊണ്ടുകൂടി അനുമോൾ ഇപ്പം നല്ല സ്ട്രോങ് ആയെന്ന് ആദില പറയുന്നുണ്ട്. ഞാനിപ്പോൾ നല്ല സ്ട്രോങ് ആണെന്ന് അനുമോൾ പറയുന്നുണ്ട്. എപ്പോൾ ഉറങ്ങുമ്പോഴാണോ എന്ന് ആദില ചോദിക്കുന്നുണ്ട്. അല്ല, എപ്പോഴും ഞാൻ സ്ട്രോങ് തന്നെയാണ്. മോളൊന്ന് പല്ല് തേച്ചില്ലേന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ എന്നും 3 നേരം പല്ല് തേക്കാറുണ്ട്. അതെന്താ 3 നേരം പല്ല് തേക്കാറുള്ളത്? എന്റെ അച്ഛനും അമ്മയും പഠിപ്പിച്ച ശീലമാണ്. ഞാൻ ജനിച്ചപ്പോൾ തൊട്ടേ അങ്ങനെയാണ് തേക്കുന്നത്. നീ ജനിച്ചപ്പോൾ തൊട്ടേ നിന്റെ വായിൽ പല്ലുണ്ടായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. ആ എനിക്ക് പല്ല് വന്നപ്പോൾ തൊട്ട് ഞാൻ അങ്ങനെയാണ് തേക്കുന്നതെന്ന് പറയുന്നുണ്ട്. ആ എന്നാൽ നിന്റെ നാക്ക് വന്നപ്പോഴായിരിക്കും നീ തേക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ആദില ജിഷനെ വിളിക്കുന്നുണ്ട്. ജിഷൻ ചേട്ടൻ ഞങ്ങൾ ഒന്നായി, വേഗം വന്നേക്ക്, ഇല്ലെങ്കിൽ കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ ചിലപ്പോൾ ബ്രേക്കപ്പ് ആവുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ഞാൻ സമ്മതിക്കില്ല എന്ന്. ഇവൾക്കെന്നെ ഒരുപാട് ഇഷ്ടമാണെന്ന് പ്രവീണിനോട് ആദില പറയുന്നുണ്ട്. ബെസ്റ്റ് is for എവർന്ന് ആദില പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ഇല്ല ഇല്ല അതൊക്കെ ഞാൻ കളഞ്ഞു എന്ന്. നീ കളഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട് ആദില. നീ എന്തിനാ ചിരിക്കുന്നത്, നീ എന്തിനാ ചിരിക്കുന്നതെന്ന് ആദില അനുമോളെ നിർത്തി ചോദിക്കുന്നുണ്ട്. എനിക്ക് ചിരിയൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അനുമോൾക്ക് പിന്നെ പെട്ടെന്ന് സങ്കടം വരുന്നുണ്ട്.